നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ നമ്മൾ പാചകത്തിന് തേങ്ങ തിരുമിയെടുക്കാൻ വളരെ പാടുപെടുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊരു എളുപ്പ വഴിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര തേങ്ങയുണ്ടെങ്കിലും എളുപ്പത്തിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് തിരുമിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു കിടിലൻ ഐഡിയ ആണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്കൊട്ട് സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഈ തേങ്ങ തിരുമ്മിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചിരവ വേണ്ട. ചിരവ ഇല്ലാതെ നമുക്ക് എങ്ങനെ ഈ തേങ്ങ തിരുമ്മിയെടുക്കാമെന്നാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മിക്ക വിഭവങ്ങളിലും തേങ്ങ ഉപയോഗിക്കുന്നവരാണ് മലയാളികൾ. തോരൻ, അവിയൽ, പുട്ട്, പായസം തുടങ്ങിയ വിഭവങ്ങൾ ഒന്നും തേങ്ങയില്ലാതെ സങ്കല്പിക്കാനായില്ല. എന്നാൽ തേങ്ങ പൊതിച്ച് രണ്ട് കഷണമാക്കി ചിരകിയെടുക്കുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ല. പാചകം ചെയ്യുന്നതിനേക്കാൾ പലർക്കും മടിയുള്ള ഒരു കാര്യമാണ് തേങ്ങ ചിരുകുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യിൽ മുറിവുകൾ ഉണ്ടാകാനും സാധ്യതകൾ ഏറെയാണ്. ഇന്നത്തെ തിരക്കേറിയ കാലത്ത് ചിരവയില്ലാതെ തന്നെ തേങ്ങ ചിരുകിയെടുക്കാൻ ചില വഴികളുണ്ട്. അത് പലർക്കും അറിയില്ല. ഒരു മുറി തേങ്ങയെടുക്കുക. ശേഷം ഗ്യാസ് കത്തിച്ച് അതിന് മുകളിൽ കുറച്ച് സമയം വച്ച് കൊടുക്കണം. അപ്പോൾ ചിരട്ടയിൽ നിന്ന് തേങ്ങ അടർന്നു വരും. ഇത് മുറിച്ച് കഷണങ്ങളാക്കി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു പ്ലേറ്റ് നിറയെ തേങ്ങ ചിരുകിയത് റെഡി. ഇനി ഇത് പാചകത്തിന് എടുക്കാം. തേങ്ങ ചിരട്ടയിൽ നിന്ന് വേർപെട്ട് വരാൻ നേരിട്ട് സ്റ്റവിൽ വയ്ക്കുന്നതിന് പകരം ആവിയിൽ വെച്ചാലും മതി. തേങ്ങാമുറി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് 10 മിനിറ്റ് ചൂടാക്കുക. പിന്നെ മിക്സിയിലിട്ട് കറക്കിയാൽ മാത്രം മതിയായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ എത്ര തേങ്ങ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ഇങ്ങനെ ചിരകിയെടുക്കാനായിട്ട് പറ്റും. ഇതൊരു കിടിലൻ ഐഡിയ ആണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.